ഹലോ, അപ്പോൾ Marha collections ഇന്ന് കാണിക്കുന്നത് ടു എക്സ് എൽ സൈസ് വരുന്ന നൈറ്റീസാണ് കേട്ടോ. നോർമൽ നൈറ്റീസും ഉണ്ട്, അതുപോലെ തന്നെ ഷോൾ നൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബിസിനസ് വരുന്നത് ഓൺലൈനായിട്ടാണ്, ഓൺലൈൻ പേയ്മെൻ്റ് ആണ് കേട്ടോ, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അതുപോലെ പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ ഇല്ല കേട്ടോ. അപ്പോൾ എടുക്കണോല് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ വന്ന് അതും ഇതും പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മളിതിലെല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സൈസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കണത് ഇതാണ് കേട്ടോ, ഒരു ആഷ് കളറാണ്, ടു എക്സ് എൽ ആണ്, റയോണിൽ വരുന്നതാണ് കേട്ടോ. അതാണ് കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ആഷും വൈറ്റും ആണ് കേട്ടോ. ആഷിൽ വൈറ്റ് ഇതാണ് വരുന്നത് കേട്ടോ, പ്രിൻറ്റ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് അറുപതും ചെസ്റ്റ് വിഡ്ത്ത് അൻപത്തി നാലുമാണ് കേട്ടോ. ടു എക്സ് എൽ എന്ന് പറയുമ്പോൾ അറിയാലോ, അൻപത്തിനാലാണ് ചെസ്റ്റ് വിഡ്ത്ത് വരിക കേട്ടോ. അതാണോ കഴുത്ത് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സ്ലീവ് മുക്കാ സ്ലീവാണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അറുപതാണ് ലെങ്ത്ത് വരുന്നത്, ചെസ്റ്റ് വിഡ്ത്ത് അൻപത്തി നാല് വരും കേട്ടോ. ഇതാക്കണു ബാക്കും ഫ്രണ്ടൊക്കെ ഒരേ പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. പ്ലസ് അൻപത് രൂപ ഷിപ്പിംഗ് ചാർജും വരും. അടുത്തത് ഇതാണ് കേട്ടോ, നല്ലൊരു ബ്ലാക്കും അതിന്മേ പ്രിൻ്റ് വരുന്നത് വൈറ്റും അതുപോലെ ഒരു കോഫി കളറൊക്കെ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ടു എക്സ് എൽ ആണ് കേട്ടോ നമ്മൾ കാണിക്കണപ്പോൾ. അപ്പോൾ നല്ല ക്ലോത്താണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ കയ്യിൽ കിട്ടുമ്പോഴുള്ള അറിയുള്ളൂ, ഇത്രയും നല്ല ക്ലോത്തിലാണ് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ജെയ്സി ഹിജാബ്സും ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ നൈറ്റി എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ എടുക്കാവും നല്ലത്. അതിൻ്റെ ഒരു വീഡിയോസ് തന്നെ നമ്മൾ ചെയ്തേക്കണം കേട്ടോ. അറുപത് ലെങ്ത്ത് അൻപത്തി നാലാണ് കേട്ടോ ജസ്റ്റ് കൊടുത്ത് വരിക. അതിൻ്റെ നേവി ബ്ലൂ ആണ് കേട്ടോ. നാനൂറ്റി അൻപത് പ്ലസ് അൻപത് രൂപ ഷിപ്പിംഗ് ചാർജും വരും കേട്ടോ.
ഇതാകണോ, മുക്കാ സ്ലീവാണ്, പൈപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ കയ്യുമ്മേ. ഫ്രണ്ടിൽ ഷിബും വരുന്നുണ്ട്. അടുത്തത് ഒരു ബ്ലാക്കും ആഷ് കളറും പാടെ കൂടിയതാണ് കേട്ടോ. ഇതാകണോ, കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഷിബ് ഓപ്പൺ ചെയ്യാൻ പറ്റണതാണ് കേട്ടോ ഫ്രണ്ടിൽ. ഇതും തന്നെ നല്ല മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. സോഫ്റ്റ് ആയിട്ടുള്ള കണ്ടില്ലേ, ഇതിൻ്റെ ഇടയിൽ കൂടി ഒരു ഗോൾഡൻ കളറും വരുന്നുണ്ട് ഫ്ലവറും കേട്ടോ. നല്ല ഭംഗിയുള്ള നൈറ്റിയാണ് കേട്ടോ. നാനൂറ്റി അൻപത് പ്ലസ് അൻപത് രൂപ ഷിപ്പിംഗ് ചാർജും വരും കേട്ടോ. പിന്നെ രണ്ടെണ്ണം എടുക്കുമ്പോൾ മുപ്പത് രൂപ എക്സ്ട്രാ വരും. അടുത്തത് ഇതാണ് കേട്ടോ, നല്ലൊരു ബ്ലാക്കാണ്. ബ്ലാക്കിൽ ക്രീം കളറ് ലൈനും അതുപോലെ തന്നെ റൗണ്ടായിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ വരുന്നത്. ഇതാകണം, കഴുത്ത് ഇങ്ങനെയാണ്, ഷിബുണ്ട് കേട്ടോ. സ്ലീവ് അതേപോലെ സ്ലീവാണ് വരുന്നത്, പൈപ്പിങ്ങും ഉണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ തുണി ഉണ്ടല്ലോ, നല്ല തുണിയാണ് കേട്ടോ. ഹൈ ക്വാളിറ്റി റയോണിലാണ്. നമ്മൾ നാനൂറ്റി അൻപത് തന്നെയാണ് കേട്ടോ. അതൊക്കെ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റി അൻപത് രൂപക്കൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മളിതും അധികം ലാഭമൊന്നും എടുക്കണില്ല. അപ്പോൾ പിന്നെയും വന്നങ്ങാണ്ട് ഷിപ്പിംഗ് ചാർജ് കുറച്ച് തരുമോ അങ്ങനെ ഇങ്ങനെയൊന്നും ചോദിക്കരുത് കേട്ടോ. ദയവ് ഇത് നമ്മളധികമൊന്നും ആയിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മൾ ഷിപ്പിംഗ് ചാർജ് കൊടുക്കണമല്ലോ, പോസ്റ്റ് ഓഫീസിലായാലും അതുപോലെ തന്നെ ഡി ടി ഡി സി ആയാലും നമ്മൾ കൊടുക്കണം. ഇതാ അടുത്തത് അതിൻ്റെ നേവി ബ്ലൂ ആണ് കേട്ടോ. ഇതാക്കണു, ഇതിലും തന്നെ നേവി ബ്ലൂ ആണ്. പിന്നെ ഒരു ചെറിയ ലൈറ്റ് ഗ്രീൻ കളറാണ് കേട്ടോ വരുന്നത്. ലൈനും റൗണ്ടായിട്ടുള്ള പ്രിൻറ്റും ലൈറ്റായിട്ടുള്ളൊരു ഗ്രീൻ കളറാണ് വരുന്നത് കേട്ടോ. മറ്റേമേ ക്രീം കളറാണ്, ഇതുമ്മേ ഗ്രീനാണ് കേട്ടോ. ബാക്കും ഫ്രണ്ടൊക്കെ ഒരുപോലെ തന്നെയാണ് വരുന്നത്.
നേരത്തെ കണ്ടില്ലേ നമ്മളൊരു ആഷ് കളറും ഗ്രേയും ആഷ് കളറും അതിൻ്റെ ഒരു മുന്തിരി കളറാണ് കേട്ടോ. സെയിം പ്രിൻറ്റും കാര്യങ്ങളാണ് വരുന്നത്. ഇതാണ് കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. പൈപ്പിങ് വരുന്നുണ്ട്, ചെറിയൊരു പൈപ്പിംഗ് ഉള്ളൂ കേട്ടോ. നാനൂറ്റി എൺപതാണ് കേട്ടോ നോർമൽ നൈറ്റിക്ക് ടു എക്സ് എല്ലിൻ്റെ. അടുത്തത് ബ്ലാക്കും അതുപോലെ ആഷ് കളറും ക്രീം കളറും ആയിട്ടുള്ള ഇതാണ് കേട്ടോ വരുന്നത്. ഇതാക്കണു കഴുത്ത് ഇങ്ങനെയാണ് വരുന്നത്. ഷിബും ഉണ്ട് കേട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ നല്ല തുണിയാണ് കേട്ടോ വരുന്നത്. റയോണിൽ തന്നെ റയോണിൽ തന്നെ പല വിധമുണ്ട്. ഇത്രയും നല്ല തുണിയാണ് കേട്ടോ. അപ്പോൾ നോർമൽ നൈറ്റീസ് കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു മൂന്ന് ടൈപ്പിൽ വരുന്ന ഷാൾ നൈറ്റി ഉള്ളൂ കേട്ടോ. അധികം നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ ഈ പ്രാവശ്യം ഷാൾ നൈറ്റി. അപ്പോൾ ഫസ്റ്റ് ഒരു മുന്തിരി കളറാണ് കേട്ടോ. ഇതാക്കണു കഴുത്ത് ഇങ്ങനെയാണ്, ഷിബുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറേ മുന്നേ കൊടുന്നീനു, അത് പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ പിന്നെ കണ്ടപ്പോൾ എടുത്തതാണ്. അവരൊക്കെ ചോദിച്ചീനു കേട്ടോ. ടു എക്സ് എൽ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ റയോണാണ്, ചെറിയൊരു ചുരുക്കവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ കറക്റ്റായിട്ട് അൻപത്തിനാല് അൻപത്തിരണ്ട് ആ സൈസിലുള്ളവർ എടുക്കരുത് കേട്ടോ. ഒരു അൻപതൊക്കെ വേണമെന്നുള്ളവർ എടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് കൊടുത്ത് അപ്പോഴേ നമുക്കൊരു കുറഞ്ഞൊരു ലൂസിൽ കിടക്കുള്ളൂ കേട്ടോ. ഇതാക്കണു ഇങ്ങനെ കേട്ടോ. പ്രിൻ്റ് ഇങ്ങനെയാണ് വരുന്നത്, ചെറിയ പ്രിൻ്റാണ് കേട്ടോ. ഇത് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റയോണാണ് കേട്ടോ. നല്ല കട്ടി അധികം ഇല്ലാത്ത സൈസാണ് വരുന്നത്.
ആകട്ടോ ഷാള് ഷാൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഷാളും തന്നെ ഒരു രണ്ട് മീറ്ററൊക്കെ നീളം കിട്ടും കേട്ടോ. വീതിയുണ്ട്, അത്യാവശ്യം വീതിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജും വരും കേട്ടോ. ഷാൾ നൈറ്റിക്ക് അറുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കുറഞ്ഞ പീസുള്ളൂ കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ കാണിച്ചതിൻ്റെ രണ്ട് പീസുണ്ട്. അതുപോലെ അടുത്തത് നല്ലൊരു മെറൂണാണ് കേട്ടോ. ഓല പ്രിൻറ്റിൽ വരുന്ന അങ്ങനെ കഴുത്ത് ഇങ്ങനെയാണ് ഷിബുണ്ട് കേട്ടോ. ഇതിന് തന്നെ അറുന്നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. ലെങ്ത്ത് അറുപതും അൻപത്തിനാലാണ് ജസ്റ്റ് എടുത്ത് തരും കേട്ടോ. ഇതാക്കണോ. ഇതിൻ്റെ ഒരു രണ്ട് പീസുള്ളൂ കേട്ടോ നമ്മുടെ കയ്യിൽ. ഫസ്റ്റ് കാണിച്ചതിൻ്റെ ഇതിൻ്റെ രണ്ട് പീസ് ഉണ്ട് കേട്ടോ. ഉണ്ടാക്കില്ലതുണ്ട്. ഷാളും തന്നെ ഇതൊരു കുറച്ച് കട്ടില്ല സൈസ് റയോണാണ് കേട്ടോ. ഷാൾ ഇതാക്കണു. ഇത് അടുത്തതൊരു നല്ലൊരു ഞാവലിൻ്റെ ഒക്കെ ഒരു കളർ കേട്ടോ. ഇതാക്കണു. ഇത് ആകെ ഒരു പീസുള്ളൂ കേട്ടോ. കുറേ ഷാൾ നൈറ്റ് ഇല്ല, ഓണാവുകൊണ്ട് അവർ ഹാഫ് സ്ലീവാണ് കേട്ടോ കൂടുതൽ അവിടെ ഉള്ളത്. അറുന്നൂറ് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഇത് തന്നെ നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള റയോണാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. ടു എക്സ് എൽ ആണ് കേട്ടോ സൈസ്. അറുപത് ലെങ്ത്ത് അൻപത്തിനാല് ചെസ്റ്റ് കൊടുത്തിട്ടോ. റേറ്റ് വരുന്നത് അറുന്നൂറ് പ്ലസ് അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അതിൻ്റെ കൂടെ എക്സ്ട്രാ എടുക്കുമ്പോൾ മുപ്പത് രൂപ ഷിപ്പിംഗ് ചാർജ്. അപ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ തൊണ്ണൂറ് രൂപ കേട്ടോ. ഇതാണ് ഷാൾ കേട്ടോ.
അപ്പോൾ ശരി, എന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വരണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വരിക കേട്ടോ. അപ്പോൾ ശരി എന്നാൽ.